എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നാച്ചുറലായിട്ട് പേരയ്ക്ക വെച്ചൊരു ജാം ഉണ്ടാക്കാവേ. എല്ലാവരും പെട്ടെന്ന് നമുക്ക് തൊലി ചെത്തിയിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് നമുക്ക് മുറിക്കാവേ. നല്ല മധുരമുള്ള പേരയ്ക്കയാണേ, നാച്ചുറൽ പേരയ്ക്കയാണ്, കെമിക്കലൊന്നും ചേർക്കാത്ത നല്ല പേരയ്ക്കയാണേ. പേരയ്ക്കയെല്ലാം നമ്മൾ കഷ്ണങ്ങളായിട്ട് നമ്മൾ നുറുക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മിക്സിയുടെ ജാറിനകത്തിട്ട് നമ്മൾ അരച്ചെടുക്കണേ. എൻ്റെ മോൻ ആബിക്കൂട്ടനാണ് ഈ പേരയ്ക്ക മുഴുവനും അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഞുറുക്കി തന്നത്. ഇത് നമ്മുടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജിൽ 365 ദിവസം നിങ്ങൾ കടയിൽ നിന്ന് വേറെ ജാമും കാര്യങ്ങളൊന്നും വാങ്ങിക്കത്തില്ല. നല്ല അടിപൊളി ടേസ്റ്റും കാര്യങ്ങളുമാണേ. അതിന് ശേഷം നമുക്ക് അതിനകത്തോട്ട് അരയ്ക്കാൻ വേണ്ടി കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കണേ. ഇത് നമ്മൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ടേ. ഇതിനകത്ത് പേരയ്ക്കയുടെ ചെറിയ ചെറിയ തരികൾ കാണാം. അപ്പോൾ അതുകൊണ്ട് നമുക്കിനി അരിച്ചെടുക്കാവേ. നമ്മളൊരു അരിപ്പ എടുത്തിട്ട് നന്നായിട്ട് അരിച്ചെടുക്കണേ. നമ്മൾ നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇച്ചിരി കഷ്ടപ്പാടാണ്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ അടി കട്ടിയുള്ളൊരു പാനിലോട്ട് ഒഴിച്ച് നന്നായിട്ടത് കുറുക്കിയെടുക്കണേ. പ്ലാസ്റ്റിക് പാത്രം എടുത്തിരിക്കുന്നത് അതിനകത്ത് നമുക്കിനി ഒഴിച്ചു കൊടുക്കാവേ. നമ്മൾ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണതേ. നന്നായി കുറുകി വരുമ്പോൾ നമുക്കിതിനകത്ത് പഞ്ചസാര ചേർത്ത് കൊടുക്കാവേ. നന്നായിട്ട് കുറുകി കഴിയുമ്പോൾ നമ്മൾ നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കണേ. അതിൻ്റെ കുരു പോകല് നമ്മുടെ തൊണ്ടയിൽ കുടുങ്ങുവേ. നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാവേ. യാതൊരുവിധ കെമിക്കലും ഇല്ലാത്ത നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ജാമാണ്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കൊടുക്കുന്നില്ല, അതിലും നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ തോന്നും. നമ്മുടെ മക്കൾക്ക് ബ്രെഡിൻ്റെ കൂടെയോ പിന്നെ ചപ്പാത്തിയുടെ കൂടെയോ നമുക്ക് കൊടുക്കാവേ. നമ്മുടെ ബ്രെഡ് ഇല്ലാത്തത് കൊണ്ട് നമ്മുടെ ചപ്പാത്തി എടുത്തിട്ട് ചപ്പാത്തിയുടെ മണ്ടയ്ക്ക് ജാം തേച്ച് വെക്കാം. വന്ന് പേരയ്ക്കയുടെ ജാമാണേ. ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും കഴിക്കാം. നമ്മൾക്ക് സ്കൂളിൽ പോകുന്ന മക്കളുണ്ടെങ്കിൽ നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ എന്തുണ്ടാക്കി കൊടുക്കും, കറി ഇല്ലല്ലോ എന്ന് നല്ലൊരു ഇതാണ് ഈ ജാമ്. കെമിക്കലൊന്നും ചേർക്കാത്ത ജാമാണ്. കുട്ടികൾക്ക് നമുക്ക് സ്കൂളിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ജാമാണ്. എളുപ്പമാണ്. നമ്മുടെ മക്കൾക്ക് കൊടുത്തിട്ട് അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് ചോദിക്കാവേ.
സൂപ്പർ. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇത് എളുപ്പം ഉണ്ടാക്കാനേ, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. യാതൊരുവിധ കെമിക്കലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത പെട്ടെന്ന് ഉണ്ടാക്കി നോക്കി നമ്മുടെ മക്കൾക്ക് 365 ദിവസം കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല സൂപ്പർ ജാമാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ.